ഈ ഗ്രൗണ്ട് ഒരു ദുരന്തമാണ്, പന്തിൻ്റെ ഗതിയെ തന്നെ മാറ്റുന്നു. ഈ സ്ഥിതി എന്തായാലും മാറ്റണം, അല്ലെങ്കിൽ കോപ്പ അമേരിക്കക്ക് ഒരിക്കലും യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൻ്റെ നിലവാരത്തിലെത്താനാകില്ല. കാനഡയ്ക്കെതിരായ മത്സരത്തിൽ വിജയിച്ചതിനു പിന്നാലെ അർജന്റീൻ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇത് മാർട്ടിനസിൻ്റെ മാത്രം അഭിപ്രായമായിരുന്നില്ല. ഗ്രൗണ്ടിൻ്റെ സ്ഥിതി അതിദയനീയമായിരുന്നു. ഇതുപോലൊരു ഫീൽഡിൽ കളിക്കേണ്ടി വരുന്നത് തികച്ചും നിർഭാഗ്യമാണെന്നായിരുന്നു ക്രിസ്ത്യൻ റൊമേറോയുടെ പ്രതികരണം. അർജന്റീൻ കോച്ച് സ്കലോണി അല്പം കൂടി കടുപ്പിച്ചാണ് പ്രതികരിച്ചത്. ഈ കളി ലോകകപ്പിൽ സൗദി അറേബ്യയുമായുള്ള മത്സരം പോലെയായിരുന്നു. അന്ന് കുറച്ചുകൂടി നല്ല ഗ്രൗണ്ടുണ്ടായിരുന്നു എന്നതാണ് വ്യത്യാസം. ഞങ്ങൾ ഇന്ന് ജയിച്ചത് നന്നായി, അല്ലെങ്കിൽ തോൽവിയെ ന്യായീകരിക്കാൻ പറയുകയാണെന്ന് കരുതിയേനെ. ഞങ്ങൾ ഇവിടെ കളിക്കുമെന്ന് 7 മാസം മുന്നേ അവർക്കറിയാം. പക്ഷേ വെറും 2 ദിവസം മുമ്പ് മാത്രമാണ് അവർ ഇത് മാറ്റിയത്. ഈ പിച്ചിൽ ഞങ്ങൾക്ക് കൂടുതലൊന്നും ചെയ്യാനാകുമായിരുന്നില്ല. ഞങ്ങൾ കൊടുത്ത പാസിൻ്റെ സ്പീഡ് തന്നെ നോക്കൂ, സ്കലോണി പറഞ്ഞു. തീർച്ചയായും അർജന്റീനയുടെ വിമർശനത്തിൽ കാര്യമുണ്ട്. മത്സരം നടന്ന Mercedes Benz stadium major soccer ലീഗിൽ അറ്റ്ലാന്റ യുണൈറ്റഡ് FCയുടെ ഹോം ഗ്രൗണ്ടാണ്. എന്നാൽ കോപ്പ സംഘാടകരായ കോൺമെബോളിൻ്റെ നിർദ്ദേശപ്രകാരം ഗ്രൗണ്ടിൽ പുല്ല് നിറക്കുകയായിരുന്നു. പോയ ശനി അറ്റ്ലാന്റ യുണൈറ്റഡും ഹ്യൂസ്റ്റൺ ഡൈനാമോസും തമ്മിൽ ഇതേ ഗ്രൗണ്ടിൽ ഒരു മത്സരമുണ്ടായിരുന്നു. പക്ഷേ അന്ന് കൃത്രിമ പതലത്തിലായിരുന്നു മത്സരം. വെറും 2 ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് സ്റ്റേഡിയത്തിൽ പുല്ല് പതിച്ചത്. ഗ്രൂപ്പ് എയിൽ ചിലിയുമായാണ് അർജന്റീനയുടെ അടുത്ത മത്സരം. അത് നടക്കുന്നത് ന്യൂജേഴ്സിയിലെ ഈസ്റ്റ് റദർഫോർഡ് സ്റ്റേഡിയത്തിലാണ്. ഇനി അർജന്റീനയ്ക്ക് ഈ ഗ്രൗണ്ടിൽ മത്സരങ്ങൾ ഒന്നുമില്ല. USAയും പനാമയും തമ്മിലുള്ള ഒരു മത്സരം മാത്രമേ ഈ ഗ്രൗണ്ടിൽ ഇനി നടക്കാനുള്ളൂ. അർജന്റീനയുടെ വിമർശനത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രതികരണമൊന്നും വന്നിട്ടില്ല. ഇതേ ഗ്രൗണ്ട് US വനിതാ ടീമിൻ്റെ മത്സരവും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുടെ സൗഹൃദ മത്സരങ്ങൾക്കും വേദിയായിട്ടുണ്ടെന്നും അന്നാരും പൊതുമധ്യത്തിൽ വിമർശനം ഉയർത്തിയിട്ടില്ലെന്നും അറ്റ്ലാന്റ ജേണൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഡഗ് റോബർസൺ കുറിച്ചു. താരങ്ങൾ സ്ലിപ്പായില്ലെന്നും പരിക്ക് പറ്റിയില്ലെന്നും അറ്റ്ലാന്റ യുണൈറ്റഡിന്റെ മത്സരങ്ങൾ കവർ ചെയ്യുന്ന റോബർസൺ ന്യായീകരിക്കുന്നുണ്ട്. 2026 football ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന ഗ്രൗണ്ടുകളിലൊന്നാണ് അറ്റ്ലാന്റ. സെമി അടക്കം 8 മത്സരങ്ങളാണ് ഇവിടെ അരങ്ങേറുക. പക്ഷേ അന്ന് ആർട്ടിഫിഷ്യൽ ടർഫ് മൊത്തമായി തന്നെ മാറ്റി പുല്ല് വളർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.